ഹലോ, നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ പത്ത് ലക്ഷത്തോളം മലയാളികളാണ് ഇന്ത്യയിൽ നിന്നും മറ്റു വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറാൻ തുടങ്ങുന്നത്. നമുക്കറിയാം, ഓരോ വർഷം തോറും അഞ്ച് ലക്ഷത്തോളം മലയാളികളാണ് America, U K, Saudi Arabia, മറ്റു അറബ് രാജ്യങ്ങളിലേക്കും യൂറോപ്പിലേക്ക് കുടിയേറാൻ തുടങ്ങുന്നത്. ശരിക്കും എന്താണ് ഇതിൻ്റെ യഥാർത്ഥ പ്രശ്നം നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ കേരളത്തിൽ ഒരുപാട് സൗകര്യങ്ങളുണ്ട്, അത്യാധുനിക സൗകര്യമുള്ള ആശുപത്രികളുണ്ടെന്നൊക്കെയാണ് പലരും പറയുന്നത്. പക്ഷേ ഇതൊന്നുമല്ല ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഒന്നാമത്തെ കാരണം തന്നെയാണ് തൊഴിലില്ലായ്മ. നമ്മുടെ കേരളത്തിൽ ഒരുപാട് ജനസംഖ്യ ഓരോ വർഷം തോറും വർദ്ധിച്ചു വരികയാണ്. ഒരുപാട് പേർക്ക് നല്ല നല്ല എഡ്യൂക്കേഷൻ നേടുകയാണ്. പക്ഷേ ക്വാളിറ്റി എഡ്യൂക്കേഷനുള്ള ആളുകൾ നമ്മുടെ മലയാളികളിൽ വളരെയധികം കുറവാണ്. ഇത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ ഓവർ പോപ്പുലേഷൻ കൂടുമ്പോൾ ഇവിടെ അവസരങ്ങൾ കുറയുകയാണ്. നമുക്കറിയാം, നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനങ്ങളൊക്കെ അവിടെയൊക്കെ ഒരുപാട് അവർ കാർഷിക മേഖലയിലും വ്യവസായങ്ങൾക്കൊക്കെ ഒരുപാട് പ്രാധാന്യം നൽകുന്നുണ്ട്. പക്ഷേ കേരളം പോലെയുള്ള ഒരു സംസ്ഥാനം ഒരിക്കലും വ്യവസായങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ല. ഇവിടെ എന്ത് വ്യവസായം ഉണ്ടാക്കാനട്ടെ പാരിസ്ഥിതികമായിട്ടുള്ള ദോഷങ്ങൾ പല പ്രശ്നങ്ങളും ആളുകൾ ഉണ്ടാക്കുകയാണ്. ഇവിടെ ശരിക്കും ഒരു ബിസിനസ് തുടങ്ങിയാൽ തന്നെ അത് വിജയിക്കണമില്ല. കാരണം ഇവിടെ നല്ല നല്ല ബിസിനസ്സിന് പറ്റിയ മണ്ണാണ്. പക്ഷേ ഒരിക്കലും ഇവിടുത്തെ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇത് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം തന്നെയാണ്. ആരെയും തന്നെ മലയാളികളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അസൂയ. ഒരാൾ നന്നാകുന്നത് ഒരാൾക്ക് കണ്ടുകൂടാ. അത് തന്നെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ടത്. നമുക്കറിയാം, വിദേശ രാജ്യങ്ങളിൽ അവിടെ പോയാൽ പെട്ടെന്ന് സെറ്റിലാവാം എന്നൊക്കെയാണ് പല ആളുകളും വിചാരിക്കുന്നത്. ചില ആളുകൾക്ക് പക്ഷേ വളരെയധികം പെട്ടെന്ന് തന്നെ നല്ലൊരു സെറ്റിലാവാൻ ചാ ആവുന്നു. ചില ആളുകളാണെങ്കിൽ ഒരുപാട് പണിയെടുക്കുന്നു. പക്ഷെ അവർ ഒരു മൂഞ്ചിയ ജീവിതം തന്നെ പറയാൻ പറ്റും. അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ കേരളം ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല മാറാൻ പോകുന്നത്. കാരണം കേരളത്തിലത്തെ മനോ കാരണം കേരളത്തിലെ മലയാളികൾ ഒരിക്കലും ഇങ്ങനത്തെ ഒരു ചിന്ത എന്നാണ് മാറ്റുന്നത്. നമ്മൾ കൂടുതൽ ടൂറിസം മേഖലകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. അതുപോലെ തന്നെ വ്യവസായങ്ങൾ, എത്രത്തോളം വ്യവസായങ്ങൾ ഉണ്ടാക്കുന്നു അത്രത്തോളം നമുക്ക് ഇവിടെ നമുക്ക് നല്ലൊരു ഇൻകത്തിലേക്ക് എത്താൻ സാധിക്കുന്നു. എല്ലാവർക്കും ഒരിക്കലും ദാരിദ്ര്യമുണ്ടാകാത്തൊരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ ദാരിദ്ര്യ നിരക്ക് വളരെയധികം ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വളരെയധികം കുറവാണ്. പക്ഷേ ചില മേഖലയൊക്കെ കേരളം ചില പോരായ്മകളുണ്ട്. അപ്പോൾ അതെല്ലാം പരിഹരിക്കേണ്ടതാണ്. പിന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് വിദ്യാർത്ഥികൾ പോകേണ്ടത് നമുക്കറിയാം, ഇവിടുത്തെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ വെറും തിയറി ഭാഗങ്ങൾ മാത്രം പഠിപ്പിക്കുന്നു. ഇപ്പോൾ ഡിഗ്രി മുതൽ പി ജി വരെ പഠിച്ചിട്ട് എത്രയോ പേര് തൊഴിലില്ലായ്മ അൺഎംപ്ലോയ്മെൻ്റ് ആയിട്ട് നിൽക്കുന്നു. അപ്പോൾ ശരിക്കും എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ശരിക്കും മറ്റു വിദേശ രാജ്യങ്ങളിലേക്കാണെങ്കിൽ തന്നെ അവർ തന്നെ വളരെ പ്ലേസ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരുപാട് നിയമനങ്ങൾ നടത്തുന്നതെന്നൊക്കെയാണ് അവകാശവാദം. പക്ഷേ ഇവിടെ എന്നാലും കുറേ ആളുകൾ തൊഴിലില്ലായ്മയിൽ നേരിടുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ ഗവൺമെൻറ്റായാലും അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ഓണ്ടർപ്രണർഷിപ്പ് തുടങ്ങാനുള്ള ഒരു മലയാളി എന്നും പി എസ് സി മാത്രം നോക്കിയിട്ട് കാര്യമില്ല. സ്വന്തമായിട്ട് ബിസിനസ്സുകൾ തുടങ്ങുക, സ്വന്തമായിട്ട് അല്ലെങ്കിൽ ചെറിയൊരു ബിസിനസ് എന്തെങ്കിലും ഒരു ഇൻകം കണ്ടെത്താനുള്ള ഒരു മാർഗം കണ്ടെത്തിയാൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. എഡ്യൂക്കേഷൻ്റെയൊക്കെ സിസ്റ്റം മാറ്റേണ്ട കാലം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഒരുപാട് ഒരു കുട്ടിയെ ശരിക്കും നമ്മളൊരു പഠനത്തിലൂടെ മാത്രം വിലയിരുത്താൻ സാധിക്കില്ല. അപ്പോൾ ചൈനയെ പോലെയുള്ള രാജ്യങ്ങളാണെങ്കിൽ അവിടെ നോക്കുകയാണെങ്കിൽ അവർ അവർ നിർമ്മാണത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അവരുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നെ വേറെയാണ്. നമ്മുടെ സിലബസ് ആണെങ്കിൽ കൂടുതൽ കാണാതെ ബൈഹാർട്ടായി പഠിക്കുന്നു. അത് കാണാതെ എഴുതിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മാർക്ക് അല്ലെങ്കിൽ മൂല്യനിർണ്ണയം നടത്തുന്നു. അപ്പോൾ ഈ മൂല്യനിർണ്ണയം നടത്തേണ്ടത് അതൊരു തെറ്റായ രീതിയാണ്. അപ്പോൾ എഡ്യൂക്കേഷൻ യു ജി സി ആണെങ്കിലും ശരി, ഇനി ഹയർ എഡ്യൂക്കേഷൻ ആണെങ്കിലും സ്കൂളുകൾ തലങ്ങളാണെങ്കിലും ശരി, എല്ലാവരും ഈ ഒരു മാറ്റം മാറ്റമുണ്ടാക്കേണ്ടതാണ്. അപ്പോൾ ഇതെൻ്റെ ഒരു പൊതുവായിട്ടുള്ള ഒരു നിർദ്ദേശമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പല അഭിപ്രായങ്ങളും അവർക്കുള്ളതൊക്കെ നിങ്ങളും തന്നെ പറയുക. പിന്നെ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ് നമ്മളെ കേരളത്തിൽ ഉണ്ടാകുന്നത്. മാത്രമല്ല, നമുക്ക് ഇവിടെ ബംഗാളികളാണ് ഇപ്പോൾ കൂടുതലായിട്ടും വരുന്നത്. കേരളത്തിലെന്ന് പറഞ്ഞാൽ ബംഗാളികളോട് തന്നെ എത്രയോ ലക്ഷങ്ങളായിട്ട് ഇപ്പോൾ എത്രയോ ബംഗാളികളുടെ നിരക്ക് കൂടിയിട്ടുണ്ട്. നമുക്കറിയാം, ബ്രിട്ടീഷുകാരെ പോലെ തന്നെയാണ് ഇപ്പോൾ ബംഗാളികളും കേരളത്തിൽ സുലഭമായിട്ട്. ചിലപ്പോൾ ഇനി രണ്ടായിരത്തി അൻപത് അറുപതൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ അത് ബംഗാളികൾ തന്നെ നമ്മളെ ഭരിച്ചേക്കാം. അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഓരോ വർഷം തോറും നമ്മുടെ കേരളത്തിൽ നിന്നും കോടികളാണ് ബംഗാളിലേക്കൊക്കെ പോകുന്നത്. പക്ഷെ ഇതിനൊക്കെ കാരണക്കാർ നമ്മുടെ മലയാളികൾ തന്നെയാണ്. കാരണം നമുക്കറിയാലോ, നമ്മളെ മലയാളികൾ ശരിക്കും പറഞ്ഞാൽ പണിയെടുക്കാൻ മടിയന്മാരാണ് തന്നെ പറയാം. പക്ഷേ ഇവിടെ ബംഗാളികൾക്ക് ഒരു മടിയില്ല. അവരിപ്പോൾ ആയിരം രൂപ ആയിരത്തിൻ്റെ മുകളിൽ വരെ വാങ്ങുന്നവരുള്ള ബംഗാളികളും ഉണ്ട്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ തൊഴിലൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനത്തെ തൊഴിലൊക്കെ ഉണ്ട്, പക്ഷെ ആരും എടുക്കുന്നില്ല. എല്ലാവരും മടിയന്മാരായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നിൽക്കാതിരിക്കുക. അപ്പോൾ പിന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ പിന്നീട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.